السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. الحمد لله الذي أنزل على عبده الكتاب ولم يجعل له عوجا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. اللهم سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. الله أكبر، الله أكبر، الله أكبر. لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ത്യാഗത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും സഹനത്തിൻ്റെയും പാഠങ്ങൾ ഓർത്തുകൊണ്ട് ഒരു ഈദുൽ അദ്ഹ കൂടി നമ്മൾ ആഘോഷിക്കുകയാണ്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ബലിപെരുന്നാൾ ആശംസകൾ. ഈദുക്കും മുബാറക്, തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും. റഫയിലെയും ഗസയിലെയും ഫിലസ്തീനിൻ്റെ പരിസരങ്ങളിലെയും നമ്മുടെ സഹോദരങ്ങളെ ഓർക്കാതെ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാതെ നമ്മുടെ ഈദിൻ്റെ ദിനം പൂർത്തിയാവുകയില്ല. അള്ളാഹുവേ, ഫിലസ്തീനിലുള്ള ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് നീ സമാധാനവും ശാന്തിയും വിജയവും നൽകണമേ. അള്ളാഹുവേ, ഞങ്ങളെപ്പോലെ ഈദ് ആഘോഷിക്കുവാൻ അവസരങ്ങൾ നീ അവർക്കും ഒരുക്കി കൊടുക്കണമേ. ഒലീവുകൾ ഇനിയും തളിർക്കും, ഫിലസ്തീൻ ചിരിക്കും, ഖുദുസിൻ്റെ മണ്ണിൽ സമാധാനത്തിൻ്റെ പുലരികൾ പുലരുക തന്നെ ചെയ്യും. പ്രാർത്ഥനകളോടെ പ്രതീക്ഷകളോടെ നമുക്ക് കാത്തിരിക്കാം. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിനെ സ്തുതിക്കുക, അള്ളാഹുവിനെ പുകഴ്ത്തുക, അള്ളാഹുവിനെ വാനോളം വാഴ്ത്തുക. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദുനിയാവിലെ ഏറ്റവും ശ്രേഷ്ഠമായ 10 ദിവസങ്ങൾ, അഫ്ളലു അയ്യാമി ദുന്യാ അയ്യാമുൽ അശ്ർ, അത് ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങളാണ്. ആ 10 ദിവസങ്ങളിൽ ജീവിക്കുവാനും അതിൽ നിസ്കരിക്കുവാനും സ്വതക്ക കൊടുക്കുവാനും നോമ്പെടുക്കുവാനും ഇബാദത്തുകൾ കൊണ്ട് സജീവമാകുവാനും അള്ളാഹു നമുക്കെല്ലാവർക്കും അവസരം തന്നു. അത് അള്ളാഹുവിൻ്റെ ഔദാര്യമാണ്, നമ്മുടെ റബ്ബിൻ്റെ കാരുണ്യമാണ്. ആ അള്ളാഹുവിനെ നമ്മൾ സ്തുതിക്കുക. അള്ളാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഇന്നലെ നമ്മൾ നോമ്പുകാരായിരുന്നു. അറഫയുടെ നോമ്പ് നമ്മൾ അനുഷ്ഠിച്ചു. ആ നോമ്പിനെ പറ്റിയിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താണ് പറഞ്ഞത്? യുകഫിറു സനത്തൽ മാദിയത വൽ ബാഖിയ. കഴിഞ്ഞുപോയ ഒരു വർഷത്തെയും വരാനിരിക്കുന്ന ഒരു വർഷത്തെയും പാപങ്ങൾ ആ നോമ്പ് കൊണ്ട് പൊറുക്കപ്പെടും. ഒരു ദിവസത്തെ നോമ്പ് കൊണ്ട് 2 വർഷങ്ങളിലെ പാപങ്ങൾ മായ്ച്ചു തരുന്നവനാണ് നമ്മുടെ റബ്ബ്. ആ റബ്ബിനെ നമ്മൾ സ്തുതിക്കുക. അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. പ്രിയപ്പെട്ടവരെ, Eid Kuthuba കഴിഞ്ഞാൽ നമ്മൾ പിരിയുന്നത് ഉദഹിയത്തിന് വേണ്ടിയിട്ടാണ്. അത് ഇസ്ലാമിന്റെ ഷിആറാണ്, ഇസ്ലാമിന്റെ ചിഹ്നമാണ്. ആ ചിഹ്നം നിലനിർത്തുവാനും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശക്തമായ ആ സുന്നത്ത് ജീവിപ്പിക്കുവാനും അള്ളാഹു നമ്മളെ തെരഞ്ഞെടുത്തിരിക്കുന്നു. അത് അള്ളാഹുവിന്റെ ഔദാര്യമാണ്. ആ റബ്ബിനെ നമ്മൾ സ്തുതിക്കുക. അള്ളാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. വർഷത്തിൽ അള്ളാഹു നമുക്ക് കനിഞ്ഞരുളിയ 2 സമ്മാനങ്ങളാണ് ഈദുൽ ഫിത്തറും ഈദുൽ അദ്ഹയും. ഈദുൽ അദ്ഹയുടെ സുദിനത്തിലാണ് നമ്മളുള്ളത്. ആ അവസരം നമുക്ക് നൽകിയ റബ്ബിനെ നമ്മൾ സ്തുതിക്കുക. അള്ളാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അള്ളാഹു നമ്മുടെ പരിശ്രമങ്ങൾക്ക്, നമ്മുടെ പ്രയത്നങ്ങൾക്ക് ഏറ്റവും നല്ല പ്രതിഫലം നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, ഇബ്രാഹിമി കുടുംബത്തിന്റെ ഓർമ്മകളാണ് ഈദുൽ അദ്ഹ. സമർപ്പണത്തിന്റെ പര്യായമാണ് ഇബ്രാഹിമി കുടുംബം.
ത്യാഗത്തിന്റെ നിർവചനമാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയും കുടുംബവും. സഹനത്തിന്റെയും ക്ഷമയുടെയും മാതൃകയാണ് ഇബ്രാഹിമി കുടുംബം. ആദർശ പോരാട്ടത്തിന്റെ മറുവാക്കാണ് ഇബ്രാഹിമി കുടുംബം. വിശ്വാസദാർഢ്യത്തിന്റെ പ്രതിരൂപമാണ് ഇബ്രാഹിമി കുടുംബം. തൗഹീദിന്റെ പ്രതീകമാണ് ഇബ്രാഹിമി കുടുംബം. ഒരു ദിവസം എത്ര തവണയാണ് നമ്മൾ ആ കുടുംബത്തെ ഓർക്കുന്നത്? അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. ലോകത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്ന കോടിക്കണക്കിന് മുസ്ലിങ്ങൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ആ കുടുംബത്തെ ഓർക്കുകയാണ്, അവരെ വാഴ്ത്തുകയാണ്, അവരെ പുകഴ്ത്തുകയാണ്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അത് വെറുതെ കിട്ടിയതല്ല, അതവരുടെ ജീവിതത്തിനുള്ള അംഗീകാരമാണ്. ഇദ് ഖാല ലഹു റബ്ബുഹു അസ്ലിം ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ. ഇബ്രാഹിം, ലോകങ്ങളുടെ റബ്ബായ അല്ലാഹുവിന് നീ കീഴൊതുങ്ങണം, അല്ലാഹുവേ ഞാൻ ഇതാ കീഴൊതുങ്ങിയിരിക്കുന്നു എന്നാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമ പ്രഖ്യാപിച്ചത്. പരീക്ഷണങ്ങളുടെ തോഴനായിരുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. പരീക്ഷണങ്ങളുടെ കനലുകൾ എറിയുന്ന വഴികളിലൂടെ നടന്നു കയറിയിട്ടാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമ വിജയത്തിലെത്തിയത്. പരീക്ഷണത്തിന്റെ മരുഭൂമികൾ താണ്ടിയിട്ടാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമ ജൈത്രയാത്രകൾ നടത്തിയത്. വഇബ്രാഹിം അല്ലദീ വഫാ, അള്ളാഹുമായിട്ടുള്ള എല്ലാ കരാറുകളും പൂർത്തിയാക്കിയ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. വഇദ് ഇബ്തലാ ഇബ്രാഹീമ റബ്ബുഹു ബികലിമാതിൻ ഫഅതമ്മഹുൻ, ആവർത്തിച്ചാവർത്തിച്ചുള്ള പരീക്ഷണങ്ങൾ അതിജയിച്ച മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. എവിടെയും ആ മനുഷ്യന്റെ കാലുകൾ ഇടറിയിട്ടില്ല, എവിടെയും ആ മനുഷ്യന്റെ മനസ്സ് പതറിയിട്ടില്ല, ചാഞ്ചാടിയിട്ടില്ല. എവിടെയും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമ തോറ്റുപോയിട്ടില്ല. അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി പ്രിയപ്പെട്ടവളെയും ചോരപ്പൈതലിനെയും മക്കയുടെ മരുഭൂമിയിൽ വിജനമായ പ്രദേശത്ത് തനിച്ചാക്കി തിരിച്ചു നടക്കണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ തനിച്ചാക്കി തിരിച്ചു നടന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചിത്രം നമ്മൾ ചരിത്രത്തിൽ കാണുന്നുണ്ട്. പൊന്നുമകൻ ഇസ്മായിലിന്റെ കഴുത്തിൽ കത്തിവെക്കണമെന്ന അള്ളാഹുവിന്റെ തീരുമാനമുണ്ടായപ്പോൾ അതിനൊരുങ്ങി പുറപ്പെടുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ നമ്മൾ വായിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഹാജറിനെയും ഇസ്മായിലിനെയും ഓർക്കാതെ നമുക്ക് ഈദുൽ അദ്ഹ പൂർത്തിയാക്കാൻ കഴിയുകയില്ല. തൊണ്ട നനക്കാൻ ഒരു തുള്ളി വെള്ളമില്ലാത്ത, ഒന്ന് അലറി വിളിച്ചാൽ സഹായത്തിന് ഓടിയെത്താൻ ഒരാളില്ലാത്ത മരുഭൂമിയിൽ ഞാനും എൻ്റെ കുഞ്ഞും തനിച്ചു താമസിക്കണമെന്നത് ഇബ്രാഹിം അള്ളാഹുവിന്റെ കൽപ്പനയാണോ? അതെ എന്ന് ഉത്തരം കിട്ടിയപ്പോ നമ്മുടെ ഉമ്മ പറഞ്ഞ മറുപടി എന്താണ്? ഇതല്ലാ യുദയ്യിഉനാ, അങ്ങനെയാണെങ്കിൽ ആ അള്ളാഹു ഞങ്ങളെ കൈവിടുകയില്ല. പ്രിയപ്പെട്ടവരെ, ആ വാക്കിൽ, ആ മറുപടിയിൽ നമുക്ക് വലിയ സന്ദേശങ്ങളുണ്ട്, നമുക്ക് വലിയ പാഠങ്ങളുണ്ട്. പൊന്നുമോനെ, നിന്നെ അറുക്കണമെന്നാണ് അള്ളാഹുവിന്റെ വഹിയുള്ളത്. എന്താണ് നിന്റെ അഭിപ്രായം? അള്ളാഹുവിന്റെ തീരുമാനത്തിന്റെ മുമ്പിൽ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് പരാതികളില്ല, പരിഭവങ്ങളില്ല. സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ്സാബിരീൻ. ഉപ്പാ, നിങ്ങൾ അറുത്തുകൊള്ളുക, അള്ളാഹു എന്താണോ നിങ്ങളോട് കൽപ്പിച്ചത് ആ തീരുമാനവുമായി നിങ്ങൾ മുന്നോട്ട് പോവുക. സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ്സാബിരീൻ, ക്ഷമിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉപ്പാ നിങ്ങൾക്കെന്നെ കാണാമെന്നാണ് ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമ നൽകുന്ന മറുപടി. പ്രിയപ്പെട്ടവരെ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയും ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമയും ഹാജറും മുസ്ലിങ്ങളായത് അവരുടെ സർട്ടിഫിക്കറ്റിലുള്ള OBC Mappila എന്ന രേഖ കൊണ്ടല്ല, ഏതെങ്കിലും ഒരു മുസ്ലിം തറവാട്ടിൽ ജനിച്ചത് കൊണ്ടല്ല, ഇബ്രാഹിം എന്ന പേരും ഇസ്മായിൽ എന്ന പേരും ഹാജർ എന്ന പേരുമല്ല അവരെ മുസ്ലിങ്ങളാക്കിയത്. ജീവിതത്തിൽ അവരെടുത്ത തീരുമാനങ്ങളും അവർ കൈകൊണ്ട ആദർശവും അവർ ഉറച്ചു വിശ്വസിച്ച വിശ്വാസവുമായിരുന്നു. പുതിയ കാലത്ത് മുസ്ലിം ഉമ്മത്ത് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്ന് നാവിലും ചുണ്ടിലും വാക്കുകളിലും മാത്രം ഒതുങ്ങുന്ന ഇബ്രാഹിമി മില്ലത്താൻ. ജീവിക്കുന്ന ഇബ്രാഹിംമാരവിടെ? ജീവിക്കുന്ന ഇസ്മായിലുമാരവിടെ? ജീവിക്കുന്ന ഹാജർമാരവിടെ? ഇബ്രാഹിമി സരണിയുമായി നമുക്കുള്ള ബന്ധമെന്താണ്? ഓഫീസിന്റെ തിരക്കുകൾക്കിടയിൽ, കച്ചവട തിരക്കുകൾക്കിടയിൽ, ക്ലാസ് റൂമിന്റെയും ക്യാമ്പസിന്റെയും തിരക്കുകൾക്കിടയിൽ നിസ്കരിക്കാൻ മറന്നുപോയവർക്ക് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതത്തിൽ എന്തു മാതൃകയാണുള്ളത്? 4:45-നും 4:30-ക്കും പള്ളിയിലേക്ക് നടക്കുമ്പോൾ കൂർക്കം വലിച്ചുറങ്ങുന്ന ഭാര്യയെയും മക്കളെയും ഒന്ന് തട്ടി വിളിച്ചുണർത്താൻ, അവരുടെ കാതുകളിൽ അസ്സലാ അസ്സലാ എന്ന് ഉറക്കെ മന്ത്രിക്കുവാൻ കഴിയാത്ത നമുക്കെവിടെയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതത്തിൽ മാതൃകയുള്ളത്? എന്റെ പൊന്നു സഹോദരിമാരെ, ഈ പള്ളിയിലിരിക്കുമ്പോൾ നിങ്ങൾ പൂർണ്ണ ഹിജാബിലാണ്, നിങ്ങൾ അഴഞ്ഞ വസ്ത്രം ധരിച്ചവരാണ്, നിങ്ങൾ മാന്യമായ വേഷം ധരിച്ചവരാണ്. എന്നാൽ അങ്ങാടികളിലേക്ക് ഇറങ്ങുമ്പോൾ, ക്യാമ്പസിലേക്ക് പോകുമ്പോൾ, ജോലി സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ നിങ്ങളുടെ വസ്ത്രത്തിന്റെ ഇറക്കം കുറയുന്നുവെങ്കിൽ, അത് ഇറുകി പിടിച്ച ലെഗിൻസായി മാറുന്നുവെങ്കിൽ, അത് ഇറക്കം കുറഞ്ഞ തട്ടവും മാറും കഴുത്തും മറയാത്ത കുപ്പായവുമാകുന്നുവെങ്കിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മില്ലത്തിനോട് നമുക്ക് എന്ത് സ്നേഹമാണുള്ളത്? അള്ളാഹും അള്ളാഹുവിന്റെ റസൂലും യുദ്ധം പ്രഖ്യാപിച്ച പലിശയോട് നോ പറയാൻ കച്ചവട താല്പര്യമുള്ള, ലാഭം കൊതിക്കുന്ന നമ്മുടെ മനസ്സനുവദിക്കുന്നില്ല എങ്കിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ത്യാഗങ്ങൾ പറയുന്നിടത്ത് നമുക്കെന്ത് റോളാണുള്ളത്? ഗൗരവത്തിൽ നമ്മൾ ആലോചിക്കണം. പ്രിയപ്പെട്ടവരെ, ആണും പെണ്ണും ഉടുതുണി ഉരിഞ്ഞ് അഴിഞ്ഞാടുന്ന സിനിമകൾ എനിക്ക് പറ്റില്ല എന്ന് തീരുമാനമെടുക്കാൻ നമുക്ക് കഴിയുന്നില്ല എങ്കിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതത്തിന്റെ സമർപ്പണത്തിന്റെ പാഠങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണ്? ലോകം നിയന്ത്രിക്കുന്നത് CM മടവൂരാണ് എന്ന് വിശ്വസിക്കുന്നവർക്ക് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയിൽ മാതൃകയുണ്ടോ? കബറുകൾക്ക് മുമ്പിൽ സുജൂദ് ചെയ്യുന്നവർക്ക് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയിൽ മാതൃകയുണ്ടോ? കുട്ടികൾക്ക് വേണ്ടി ജീവിതത്തിന്റെ പ്രതിസന്ധികളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പുതിയങ്ങാടിക്ക് നേർച്ച നേരുന്നവർക്ക് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയിൽ മാതൃകയുണ്ടോ? ഗൗരവത്തിൽ നമ്മൾ ആലോചിക്കുക. ആ ജീവിതം മുഴുവൻ തൗഹീദായിരുന്നു. ഇബ്രാഹിമി കുടുംബത്തിന്റെ ജീവിതം മുഴുവൻ തൗഹീദായിരുന്നു. ഷിർക്കിന്റെ ഒരു അംശം പോലും ആ ജീവിതത്തെ സ്പർശിച്ചിട്ടില്ല. ഷിർക്കിന്റെ ഒരു ചാഞ്ചാട്ടം പോലും ആ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. മാ കാന ഇബ്രാഹിമു യഹൂദിയൻ വലാ നസ്രാനിയൻ വലാകിൻ കാന ഹനീഫൻ മുസ്ലിമാ വമാ കാന മിനൽ മുശ്രിക്കീൻ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതം മുഴുവൻ തൗഹീദായിരുന്നു. ഉപ്പയോട് കലഹിച്ചത്, വീട് വിട്ടിറങ്ങിയത്, നാട് വിട്ടു പോകേണ്ടി വന്നത് തൗഹീദിന്റെ പേരിലാണ്. കഅബാലയം കെട്ടിപ്പടുത്തുയർത്തിയത് തൗഹീദിന് വേണ്ടിയിട്ടാണ്. നമ്രൂദിന്റെ തീകുണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെട്ടത് തൗഹീദിന്റെ പേരിലാണ്. ആ ഇബ്രാഹിമി സരണി മുറുകെ പിടിക്കേണ്ടവരാണ് നമ്മൾ. ഇബ്രാഹിമി മില്ലത്ത് പ്രിയപ്പെട്ടവരെ ഇസ്സത്താണ്, അത് അഭിമാനമാണ്, അത് ആവേശമാണ്, അത് ജീവിതത്തിന്റെ നിലപാടുകളാകണം, അത് ജീവിതത്തിന്റെ തീരുമാനങ്ങളാകണം. ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പാത പിന്തുടരുന്നവർക്ക് വിജയിക്കാനാകൂ, അവർക്ക് സ്വർഗത്തിലെത്താൻ കഴിയുകയുള്ളൂ. അള്ളാഹു ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കാലടിപ്പാടുകൾ പിന്തുടരുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. പ്രിയപ്പെട്ടവരെ, ഈദിന് നൽകാനുള്ള സന്ദേശം സാഹോദര്യത്തിന്റെയും സമത്വത്തിന്റെയും ഐക്യത്തിന്റെയും സ്നേഹത്തിന്റെയും ഒത്തൊരുമയുടേതുമാണ്. നമ്മൾ ചിന്തിക്കേണ്ടത് ഓരോ ഈദും ഓരോ ഹജ്ജും നമ്മളോട് പറയുന്നത് നമ്മളെല്ലാവരും ഒന്നാണെന്നാണ്. നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ലോകത്ത് ശതകോടീശ്വരനും പാവപ്പെട്ടവനും അറബിയും അനറബിയും കറുത്തവനും വെളുത്തവനും രാജാവും പ്രജയും ഒരുമിച്ചുറങ്ങുന്ന ഒരേ ഒരിടമാണ് ദുനിയാവിലുള്ളത്. അത് മുസ്ദലിഫയാൻ. അത് മുസ്ദലിഫയാൻ. എല്ലാവരും തുല്യരാൻ, എല്ലാവരും തുല്യരാൻ. ഇന്ന റബ്ബക്കും വാഹിദ്, നിങ്ങളുടെ റബ്ബ് ഏകനായ റബ്ബാൻ. വ അബാക്കും വാഹിദ്, നിങ്ങളുടെ പിതാവ് ആദമാൻ. വആദമു മിൻ തുറാബ്, ആദമിനെ അല്ലാഹു സൃഷ്ടിച്ചിട്ടുള്ളത് മണ്ണിൽ നിന്നാണ്. അപരന്റെ വേദന നമ്മുടെ വേദനയായി മാറണം. നമ്മുടെ സഹോദരന്റെ സന്തോഷം നമ്മുടെ സന്തോഷമായിട്ട് മാറണം. എല്ലാവരെയും ഒരുപോലെ കാണാൻ കഴിയണം, ഒരുപോലെ സ്നേഹിക്കാൻ കഴിയണമെന്നാണ് ഓരോ ഈദും നമ്മളോട് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഈദുൽ അദ്ഹക്ക് നൽകാനുള്ള സന്ദേശം നിർഭയത്വത്തിന്റെ സന്ദേശമാണ്. നമ്മൾ മുസ്ലിങ്ങളാണ്, ആരുടെയും മുമ്പിൽ നമ്മൾ തലകുനിക്കേണ്ടവരല്ല, എല്ലാവരുടെയും മുമ്പിൽ തല ഉയർത്തിപ്പിടിക്കേണ്ടവരാണ്. ഭീഷണിപ്പെടുത്തുന്നവർ ഭീഷണിപ്പെടുത്തട്ടെ, നാട് കടത്തുമെന്ന് താക്കീത് നൽകുന്നവർ അതുമായിട്ട് മുന്നോട്ട് പോകട്ടെ, ഒറ്റപ്പെടുത്തുമെന്ന് പാടി നടക്കുന്നവർ അങ്ങനെ നടക്കട്ടെ. നമ്മുടെ കൂടെ നമ്മുടെ റബ്ബുണ്ട്, നമ്മുടെ കൂടെ ആദർശമുണ്ടെങ്കിൽ, നമ്മുടെ കൂടെ വിശ്വാസമുണ്ടെങ്കിൽ, നമ്മുടെ കൂടെ ദീനുണ്ടെങ്കിൽ, നമ്മുടെ കൂടെ നമ്മുടെ റബ്ബുണ്ട് എന്ന സന്ദേശമാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതം നമുക്ക് നൽകുന്നത്. നമ്രൂദിന്റെ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെട്ടപ്പോൾ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമ പറഞ്ഞത് എന്താണ്? ഹസ്ബി അല്ലാഹ്, ഹസ്ബി അല്ലാഹ് വനിഅമൽ വക്കീൽ. ആ പ്രഖ്യാപനം തവക്കുലിന്റെ പ്രഖ്യാപനമാണ്. അത് ദീനുള്ള ഒരു മനുഷ്യന്റെ പ്രഖ്യാപനമാണ്. ആ പ്രഖ്യാപനമാണ് നമുക്കും പ്രഖ്യാപിക്കാനുള്ളത്. ഉഹദിൽ നിന്ന് തിരിച്ചു പോകുമ്പോൾ അബൂ സുഫിയാൻ മുസ്ലിം സൈന്യത്തെ നോക്കി ചോദിക്കുന്ന മൂന്ന് ചോദ്യങ്ങളുണ്ട്. മുസ്ലിങ്ങൾക്കേറ്റ കനത്ത പ്രഹരമായിരുന്നു ഉഹദ്. അള്ളാഹുവിന്റെയും അള്ളാഹുവിന്റെ റസൂലിന്റെയും വാക്കിനോട് അനുസരണക്കേട് കാണിച്ചാൽ അതിന് വലിയ വില നൽകേണ്ടി വരുമെന്ന പാഠമാണ് ഉഹദ്. ഉഹദിൽ നിന്ന് തിരിച്ചു മടങ്ങുമ്പോൾ സൈന്യത്തിന്റെ നേതാവ് അബൂ സുഫിയാൻ മുസ്ലിം സൈന്യത്തിലേക്ക് തിരിഞ്ഞുകൊണ്ട് ചോദിക്കുന്ന മൂന്ന് ചോദ്യങ്ങളുണ്ട്. അഫിൽ കൗമി മുഹമ്മദ്, മുസ്ലിങ്ങളെ, നിങ്ങളുടെ കൂട്ടത്തിൽ മുഹമ്മദ് ബാക്കിയുണ്ടോ? നിങ്ങളുടെ കൂട്ടത്തിൽ മുഹമ്മദ് ജീവിച്ചിരിപ്പുണ്ടോ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളൊന്നും മറുപടി പറയണ്ട, അബൂ സുഫിയാനോട് പ്രതികരിക്കാൻ പോകണ്ട, ഒന്നും പറയണ്ട. ആരും ഒന്നും മിണ്ടിയില്ല. അബൂ സുഫിയാൻ ആ ചോദ്യം ആവർത്തിച്ചു, അഫിൽ കൗമി മുഹമ്മദ്, നിങ്ങളുടെ കൂട്ടത്തിൽ മുഹമ്മദ് ഉണ്ടോ? മൂന്ന് തവണ ആ ചോദ്യം അബൂ സുഫിയാൻ ആവർത്തിച്ചു. അടുത്ത അബൂ സുഫിയാന്റെ ചോദ്യം, അഫിൽ കൗമി ഇബ്നു അബി ഖുഹാഫ, മുസ്ലിങ്ങളെ, നിങ്ങളുടെ കൂട്ടത്തിൽ അബൂബക്കർ ബാക്കിയുണ്ടോ? അബൂബക്കർ ജീവിച്ചിരിക്കുന്നുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തുജീബു, നിങ്ങൾ മറുപടി കൊടുക്കണ്ട, ഒന്നും പറയണ്ട. മൂന്ന് തവണ അബൂ സുഫിയാൻ ആ ചോദ്യവും ആവർത്തിച്ചു. അബൂ സുഫിയാന്റെ മൂന്നാമത്തെ ചോദ്യം, അഫിൽ കൗമി ഇബ്നുൽ ഖത്താബ്, നിങ്ങളുടെ കൂട്ടത്തിൽ ഉമർ ബിൻ ഖത്താബ് ബാക്കിയുണ്ടോ? ഖത്താബിന്റെ മകൻ ഉമർ ബാക്കിയുണ്ടോ? ഉമർ റളിയല്ലാഹുവിന്റെ രക്തമൊക്കെ തിളക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മിണ്ടണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഉമർ ഒന്നും മിണ്ടിയില്ല. അപ്പൊ അബൂ സുഫിയാൻ പറഞ്ഞു, നിങ്ങൾ സന്തോഷിക്കുക, ഹാഉലായി ഖദ് ഖുതിലു, ഈ മൂന്നാളുകളും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു സഹിക്കാൻ പറ്റിയില്ല. ഇവർ മൂന്ന് പേരും കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന വാർത്ത മുസ്ലിങ്ങൾക്ക് താങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പ്രതികരിച്ചു, കദബ്ത യാ അല്ലാഹ്, അള്ളാഹുവിന്റെ ശത്രുവെ നീ കളവ് പറഞ്ഞിരിക്കുന്നു. നീ എണ്ണിപ്പറഞ്ഞ മൂന്നാളുകളും ഇവിടെ ബാക്കിയുണ്ട്. അള്ളാഹുവിന്റെ റസൂലും അബൂബക്കറും ഉമറും ബാക്കിയുണ്ട്. നിന്നെ വേദനിപ്പിക്കുന്ന, നിന്നെ ദുഃഖിപ്പിക്കുന്ന വേറെയും പലരും ഇവിടെ ബാക്കിയുണ്ട്. അബൂ സുഫിയാൻ പറഞ്ഞു, യൗമുൻ യൗമ ബദർ, ഇത് ബദറിന് പകരമാണ്. അൽ ഹർബു സിജാൽ, യുദ്ധം അങ്ങനെയാണ്, ഒരിക്കൽ നിങ്ങളാണെങ്കിൽ പിന്നെ ഞങ്ങളാണ്. ഉഅ്ലു ഹുബൽ, ഉഅ്ലു ഹുബൽ, ഹുബൽ ഉന്നതനായിരിക്കുന്നു, ഹുബൽ ഉന്നതനായിരിക്കുന്നു. ഖുറൈശികൾ ആരാധിച്ചിരുന്ന വിഗ്രഹമാണ് ഹുബൽ. ആ വാക്ക് കേട്ടപ്പോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബിമാരോട് ചോദിക്കുകയാണ്, അലാ തുജീബു, അലാ തുജീബു, അത്ര നേരം മിണ്ടാതിരിക്കണമെന്ന് പറഞ്ഞ നബി ചോദിക്കുകയാണ് സ്വഹാബിമാരോട്, അനുചരന്മാരോട്, നിങ്ങൾ മറുപടി കൊടുക്കുന്നില്ലേ? അബൂ സുഫിയാന് നിങ്ങൾ മറുപടി കൊടുക്കുന്നില്ലേ? അബൂ സുഫിയാൻ സംസാരിച്ചിരിക്കുന്നത് അള്ളാഹുവിനെ പറ്റിയിട്ടാണ്. അബൂ സുഫിയാൻ സംസാരിച്ചിരിക്കുന്നത് തൗഹീദിനെ പറ്റിയിട്ടാണ്. ആ അബൂ സുഫിയാന് നിങ്ങൾ മറുപടി കൊടുക്കുന്നില്ലേ? അള്ളാഹുവിന്റെ റസൂലെ, ഞങ്ങൾ എന്താണ് മറുപടി കൊടുക്കേണ്ടത്? ഖൂലു അല്ലാഹു അഅലാ വ അജൽ, അള്ളാഹു ആണ് ഏറ്റവും ഉന്നതനെന്ന് പറ, അള്ളാഹു ആണ് മഹാനെന്ന് നിങ്ങൾ മറുപടി കൊടുക്കൂ. അബൂ സുഫിയാൻ പറഞ്ഞു, ഇന്നലനാ ഉസ്സ, ഞങ്ങൾക്കൊരു ഉസ്സയുണ്ട്, വലാ ഉസ്സ ലക്കും, നിങ്ങൾക്ക് ഉസ്സയില്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അനുചരന്മാരോട് ചോദിച്ചു, അലാ തുജീബു, നിങ്ങൾ അബൂ സുഫിയാന് മറുപടി കൊടുക്കുന്നില്ലേ? അള്ളാഹുവിന്റെ റസൂലെ, ഞങ്ങൾ എന്താണ് മറുപടി കൊടുക്കേണ്ടത്? ഖൂലു അല്ലാഹു മൗലാനാ വലാ മൗലാ ലക്കും, അള്ളാഹു ആണ് ഞങ്ങളുടെ മൗല എന്ന് പറ സ്വഹാബ, അള്ളാഹു ആണ് ഞങ്ങളുടെ രക്ഷാധികാരി എന്ന് പറ സ്വഹാബ. പ്രിയപ്പെട്ടവരെ, അള്ളാഹു മൗലാന വലാ മൗലാ ലക്കും എന്ന വാക്ക് മുസ്ലിങ്ങൾക്ക് നൽകുന്ന നിർഭയത്വം എത്ര വലുതാണ്. ഏത് പ്രതിസന്ധിയിലും നമുക്കൊരു അള്ളാഹു ഉണ്ട്, നമുക്കൊരു റബ്ബുണ്ട്, നമുക്കൊരു അള്ളാഹു ഉണ്ട്, നമുക്കൊരു റബ്ബുണ്ട്, നമുക്കൊരു അള്ളാഹു ഉണ്ട്, നമുക്കൊരു റബ്ബുണ്ട്. ആ നിർഭയത്വം മുസ്ലിങ്ങൾക്കല്ലാതെ വേറെ ആർക്കാണുള്ളത്? ആ നിർഭയത്വം മുസ്ലിങ്ങളെ പഠിപ്പിച്ചത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാൻ, അള്ളാഹുവാൻ. ആരുടെയും മുമ്പിൽ തലകുനിക്കേണ്ടവരല്ല നമ്മൾ. ആദർശം കൂടെയുണ്ടെങ്കിൽ നമ്മുടെ കൂടെ അള്ളാഹു ഉണ്ട്. അവനാണ് അധികാരം കൊടുക്കുന്നത്, അവനാണ് പ്രതാപം കൊടുക്കുന്നത്. തുഅ്തിൽ മുൽക മൻ തശാ, അവനാണ് അധികാരം ഊരി മാറ്റുന്നത്. വതൻസിഉൽ മുൽക മിമ്മൻ തശാ, അവനാണ് ഇസ്സത്ത് കൊടുക്കുന്നത്. വതുഇസ്സു മൻ തശാ, അവനാണ് നിന്ദ്യത കൊടുക്കുന്നത്. വതുദില്ലു മൻ തശാ ബിയദിക്കൽ ഖൈർ, അവന്റെ കയ്യിലാണ് എല്ലാ നന്മയുമുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദീനിലേക്ക് മടങ്ങുക, ആദർശത്തിലേക്ക് മടങ്ങുക, ഇബ്രാഹീമി സരണിയിലേക്ക് മടങ്ങുക. അതാണ് പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം. ദീനിലേക്ക് മടങ്ങുക എന്നതാണ് പ്രതിവിധി. പ്രിയപ്പെട്ടവരെ, ഇവിടെ നിന്ന് തിരിച്ചു പോകുമ്പോൾ നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ മടങ്ങുന്നത് ഉദഹിയത്തിന് വേണ്ടിയിട്ടാണ്. അത് ദുൽഹിജ്ജ മാസത്തിൽ അള്ളാഹു നമുക്ക് കനിഞ്ഞരുളിയ വലിയൊരു സമ്മാനമാണ്, ഏറ്റവും മഹത്തായ ഇബാദത്താണ്. അവിടെയൊക്കെ നമ്മുടെ സാന്നിധ്യം ഉണ്ടാകണം, നമ്മുടെ സഹകരണം ഉണ്ടാകണം.
അറുക്കുന്നിടത്ത്, അറുത്ത ഇറച്ചി വിതരണം ചെയ്യുന്നിടത്തൊക്കെ നമ്മുടെ പങ്കുണ്ട് എന്ന് നമ്മൾ പ്രത്യേകം ഉറപ്പുവരുത്തുക. ഈദുകളുടെ ദിവസം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകമായിട്ട് സ്വതക്ക കളക്ട് ചെയ്തിരുന്നു. നമ്മുടെ പള്ളിയിലും ആ കളക്ഷൻ നടക്കുന്നുണ്ട്. ആ സ്വതക്കയുടെ ഒരു വിഹിതം നമ്മളും നൽകുന്നുണ്ട്. ആ നന്മയിൽ നമ്മളും പങ്കാളികളാകുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. പ്രിയപ്പെട്ടവരെ, എല്ലാം മറന്ന് സ്വർഗത്തിന് വേണ്ടി പണിയെടുക്കുവാൻ നമുക്ക് കഴിയണം. വെറുപ്പും ദേഷ്യവും പകയും മറന്ന് നമ്മൾ ഒന്നാണ് എന്ന് പ്രഖ്യാപിക്കാൻ ഈദുകൾ കൊണ്ട് നമുക്ക് കഴിയണം. നമ്മളിവിടെ തക്ബീർ ധ്വനികൾ മുഴക്കി ഈദ് ആഘോഷിക്കുമ്പോൾ, സന്തോഷിക്കുമ്പോൾ ആശുപത്രി കിടക്കകളിൽ, മരുന്നു മണക്കുന്ന മുറികളിൽ കഴിയുന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മനുഷ്യരുണ്ട്. അവരെ നമ്മൾ ഓർക്കണം, അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. പ്രിയപ്പെട്ടവരെ, ഫിലസ്തീനിലും റഫയിലും ഗസയിലുമുള്ളത് നമ്മുടെ സഹോദരങ്ങളാണ്. അവർക്ക് ഈദ് ബോംബിന്റെ ശബ്ദമില്ലാത്തൊരു ദിവസമാണ്. അവർക്ക് ഈദ് ഒരു ദിവസമെങ്കിലും സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാൻ കഴിയുന്ന രാത്രികളാണ്. അവർക്ക് ഈദ് എന്ന് പറഞ്ഞാൽ യുദ്ധവിമാനങ്ങളുടെ ശബ്ദമില്ലാത്ത ഒരു ദിവസങ്ങളാണ്. അതുകൊണ്ട് അവർ നമ്മുടെ പ്രാർത്ഥനകൾ ഉണ്ടാകണം. ഫിലസ്തീൻ വെറും ഒരു വികാരമായി മാറാൻ പാടില്ല. അത് നമ്മുടെ വാക്കുകളിൽ മാത്രം ഒതുങ്ങാൻ പാടില്ല. നിഷ്കളങ്കമായ ഹൃദയത്തിൽ തട്ടിയുള്ള പ്രാർത്ഥന ആ ജനങ്ങൾക്ക് വേണ്ടി നമ്മുടെ മനസ്സിൽ നിന്ന് ഉയരണം. അള്ളാഹുവെ, ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് നീ ഇസ്സത്ത് നൽകണമേ. അള്ളാഹുവെ, ഫിലസ്തീനിലെ ജനങ്ങൾക്ക് അവരുടെ രാഷ്ട്രം നീ തിരിച്ചു കൊടുക്കണമേ. അള്ളാഹുവെ, അവർക്ക് നീ വിജയം നൽകണമേ. അള്ളാഹുവെ, ആ നാട്ടിൽ നീ സമാധാനത്തിന്റെ പുലരികൾ കൊണ്ടുവരണമേ. അള്ളാഹുവെ, ഞങ്ങളെപ്പോലെ ഈദ് ആഘോഷിക്കുവാൻ ഞങ്ങളുടെ സഹോദരങ്ങൾക്കും നീ അവസരം കൊടുക്കണമേ. അള്ളാഹുവെ, ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗികളായ ആളുകളുണ്ട്. അവരുടെ രോഗങ്ങൾ നീ ശിഫയാക്കി കൊടുക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, കടം കൊണ്ട് പൊറുതിമുട്ടി ഈ ഈദിന്റെ ദിവസവും ഒന്ന് സന്തോഷിക്കാൻ കഴിയാത്ത എത്രയോ പാവപ്പെട്ട ആളുകൾ ഞങ്ങളോടൊപ്പമുണ്ട്. അവരുടെ പ്രയാസങ്ങൾ നീ നീക്കി കൊടുക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ രാഷ്ട്രത്തിൽ, ഞങ്ങളുടെ നാട്ടിൽ നീ സമാധാനവും നിർഭയത്വവും നിലനിർത്തി തരണമേ. അള്ളാഹുവെ, ഞങ്ങൾക്കെതിരെ തിരിയുന്നവരെ നീ തടയണമേ. അള്ളാഹുവെ, ഈ ദീനിന് നീ ഇസ്സത്ത് നൽകണമേ. അള്ളാഹുവെ, ഞങ്ങളുടെ ഐക്യവും സ്നേഹവും ഒത്തൊരുമയും നീ ഊട്ടിയുറപ്പിക്കണമേ. അള്ളാഹുവെ, ഞങ്ങളുടെ പാപങ്ങൾ നീ പുറത്തു തരണമേ. അള്ളാഹുവെ, ഞങ്ങൾ ചെയ്ത സൽക്കർമ്മങ്ങൾക്ക് നീ ഏറ്റവും നല്ല പ്രതിഫലം നൽകണമേ. അള്ളാഹുവെ, ഞങ്ങളുടെ പരിശ്രമങ്ങൾ നീ സ്വീകരിക്കണമേ. അള്ളാഹുവെ, ജീവിക്കുന്ന ഇബ്രാഹീമുമാരാകാൻ, അള്ളാഹുവെ, ജീവിക്കുന്ന ഇസ്മായിലുമാരാകാൻ, ജീവിക്കുന്ന ഹാജറുമാരാകാൻ നീ ഞങ്ങളെ എല്ലാവരെയും സഹായിക്കണമേ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ.